നീ കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ വന്നിട്ട് എന്റെ മുമ്പിൽ നിന്ന് കൈയടിക്കുന്ന കൂണ്, എന്താണ് നിന്റെ പരിപാടി?
രാഘവ, രാഘവ വിളിക്കണ് സാർ. സാറിവിടെ ഉണ്ടായിരുന്ന?
പലവട്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
നീ മുമ്പിൽ നിന്ന് കൂണോണ്ട് ഞങ്ങളെപ്പോലുള്ള ഫാൻസുകാർക്ക് ആ സിനിമ ആസ്വദിച്ച് കാണാൻ പറ്റില്ല. പറ്റുണ്ടോ?
നാവിറങ്ങിപ്പോയോ? എടാ, നിന്നോടോ വെച്ചേ.
ഇത് നീ ആവർത്തിക്കോ? നീ ആവർത്തിക്കോ?
ക്ഷമിക്കണം, ക്ഷമിക്കണം, ഞാൻ ആവർത്തിക്കില്ല.
ഇല്ല.
ഞാൻ ആവർത്തിക്കില്ല, ക്ഷമിക്കണം.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇപ്പോൾ മലയാളി പ്രേക്ഷകർ ഫാൻസുകാരെ നിരാശപ്പെടുത്തു?
ഇല്ല.
ഉറപ്പാണോ?
ക്ഷമിക്കണം.
ഏ?
ക്ഷമിക്കണം, ക്ഷമിക്കണം. മാപ്പാക്കണം ചേട്ടാ, നീ ചെയ്യത്തില്ല, മാപ്പാക്കണം.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
ഓവറാക്കരുത്, ഇതാണ് നിനക്കുള്ള കുഴപ്പം. ഏറ്റല്ലേ? ഏറ്റ് ഏറ്റ്.
സമയട്ടാ സമയട്ടാ.
മാപ്പാക്കണം.
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം.
ഇറങ്ങി വേണം. ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ. ദാ, നിക്കാൻ.